ഓഹരി വിപണിയിൽ I P ഒകളുടെ ഉത്സവകാലമാണിപ്പോൾ. നിരവധി സ്റ്റാർട്ടപ്പുകളും വൻകിട കമ്പനികളുമാണ് ഓഹരി വിപണിയിലേക്ക് എത്തുന്നത്. ഒരു സ്വകാര്യ കമ്പനി ആദ്യമായി ഓഹരികൾ പൊതുജനങ്ങൾക്ക് വിൽക്കുന്നതാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് അഥവാ I P O. സുരക്ഷിത നിക്ഷേപമെന്ന് കരുതുന്ന സ്വർണത്തിന്റെ വില സർവകാല റെക്കോർഡിലേക്ക് ഉയരുന്നതിനിടെയാണ് I P ഒകളുടെ മുന്നേറ്റം. താരിഫ് ഭീഷണിക്കിടെ വിദേശ നിക്ഷേപകർ രണ്ട് ലക്ഷം കോടി രൂപയുടെ ഓഹരികൾ വിറ്റൊഴിവാക്കിയിട്ടും ഒരു കുലുക്കവും സംഭവിക്കാത്തത് I P ഒകൾക്ക് ഊർജം പകരുകയായിരുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ ടാറ്റ ക്യാപിറ്റൽ ലിമിറ്റഡ് ആയിരുന്നു ഈ വർഷത്തെ ഏറ്റവും വലിയ I P O. I C I C I Prudential Asset Management, പുതുതലമുറ സ്റ്റോക്ക് ബ്രോക്കറായ ഗ്രോ, ജനപ്രിയ ഐവെയർ ബ്രാൻഡായ Lenskart, Pine Lab, Physics Wallah, e commerce startup Meesho തുടങ്ങിയ കമ്പനികൾ I P ഒക്ക് തയ്യാറെടുക്കുകയാണ്. ഒക്ടോബർ ഇരുപത് വരെയുള്ള കണക്ക് പ്രകാരം എൺപതിനായിരം കോടിയിലേറെ രൂപയാണ് I P ഒയിലൂടെ കമ്പനികൾ സമാഹരിച്ചത്. ഇതോടെ ഓഹരി വിപണിയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് സമാഹരിച്ച ലോകത്തെ രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ചൈനയെയും ഹോങ്കോങ്ങിനെയും കടത്തിവെട്ടിയാണ് ഇന്ത്യയുടെ കുതിപ്പ്. ചെറുകിട നിക്ഷേപകരിൽ നിന്നും വിദേശികളിൽ നിന്നും ലഭിക്കുന്ന വൻ സ്വീകാര്യതയാണ് കമ്പനികളെ ഓഹരി വിപണിയിലേക്ക് ആകർഷിക്കുന്നത്. ഈ വർഷം അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയാണ് വിദേശികൾ നിക്ഷേപിച്ചത്. Tata Capital, H D B Financial Services, L G Electronics, Hexaware Technologies, Ather Energy തുടങ്ങിയ അഞ്ച് വൻകിട കമ്പനി I P ഒകളിൽ മാത്രം ആഭ്യന്തര വിപണിയിലെ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ നിക്ഷേപം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപയായിരുന്നു. പല കമ്പനികളുടെയും ഓഹരികൾ ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. ലിസ്റ്റിംഗ് ഗെയിനാണ് ഭൂരിഭാഗം ചെറുകിട നിക്ഷേപകരുടെയും ലക്ഷ്യം. I P ഒയിൽ നിശ്ചയിച്ച വിലയേക്കാൾ ഉയർന്ന വിലയ്ക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരി വ്യാപാരം ആരംഭിക്കുമ്പോൾ നിക്ഷേപകൻ നേടുന്ന ലാഭമാണ് listing gain. L G Electronics, Urban Company, Highway Infrastructure, Aditya Infotech തുടങ്ങിയവ നിക്ഷേപകർക്ക് അമ്പത് ശതമാനത്തിലേറെ ലിസ്റ്റിംഗ് ഗെയിൻ നൽകിയ I P ഒകളായിരുന്നു.